നമസ്കാരം സർ. ഓഷോയുടെ ഒരു പുസ്തകമായ Sufis the People of the Path എന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത്, it is not the disciple who chooses the master, it is nonsense, the master it is the master who chooses the disciple. അപ്പോൾ ഡിസൈപ്പിൾ അല്ല, അല്ലെങ്കിൽ ശിഷ്യനല്ല മാസ്റ്റർ ചൂസ് ചെയ്യുന്നത്, മാസ്റ്ററാണ് ശിഷ്യനെ ചൂസ് ചെയ്യുന്നത്. ഇതൊന്ന് എന്താണ് വ്യക്തമാക്കുക?
ഞാൻ മുമ്പൊരു മറുപടി കൊടുത്തപ്പോഴേ അതിനകത്ത് ഇത് ഇത് സംസാരിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. അതായത് നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, relatives are by chance and friends are by choice എന്ന് പറയാറുണ്ട്. സുഹൃത്തുക്കളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നവരാണ്, എന്നാൽ ബന്ധുക്കൾ ആകസ്മികമായിട്ട് സംഭവിക്കുന്നവരാണ് എന്ന് പറയാറുണ്ട്. സംസാരിക്കുമ്പോൾ ഈ മാസ്റ്റർ is A chance എന്ന് പറഞ്ഞിട്ടുണ്ട്. മാസ്റ്റർ കനോട്ട് ബി ചോസൺ എന്നതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതുമായിട്ട് ബന്ധം അത് വിശദീകരിച്ച ഒരു മറുപടിയാണ്. എനിക്ക് തോന്നുന്നു അത് വീഡിയോ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. സാറിപ്പോൾ പറഞ്ഞത് ശിഷ്യനെ ഗുരുവിനെ തിരഞ്ഞെടുക്കാൻ സാധിക്കില്ല, ഗുരു ശിഷ്യനെ തിരഞ്ഞെടുക്കുകയാണെന്നുള്ളതാണ് ഇവിടെ പരാമർശം. ശിഷ്യൻ ഗുരുവിനെ തിരഞ്ഞെടുക്കുന്നിടത്ത് ഗുരുത്വ രാഹിത്യം ഉണ്ടാകുന്നു എന്നർത്ഥം. വളരെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു ഒരു മനുഷ്യനാണ് ഗുരുവിനെ തിരഞ്ഞെടുക്കാൻ നടക്കുന്നത്. തനിക്ക് തൻ്റെ ഗുരുവിനെ തിരഞ്ഞെടുക്കാനുള്ള കഴിവുണ്ട് എന്നൊരു തെറ്റിദ്ധാരണ അയാൾക്കുണ്ടെങ്കിൽ അയാളത് നടപ്പാക്കുന്നതിനോടുള്ള അന്വേഷണത്തിലായിരിക്കും, നിരന്തര അന്വേഷണത്തിലായിരിക്കും. അപ്പോൾ ചോദിക്കും, സിദ്ധാർത്ഥൻ അങ്ങനെ ആയിരുന്നില്ലേ എന്ന് ചോദിക്കും. തീർച്ചയായിട്ടും സിദ്ധാർത്ഥൻ അങ്ങനെ ആയിരുന്നു. പക്ഷേ സിദ്ധാർത്ഥൻ്റെ സംസ്കാരവും വർത്തമാനകാല അന്വേഷകരുടെ സംസ്കാരവും രണ്ടായിരിക്കും എന്നുള്ള ഒരു സൂചനയും കൂടെ നമുക്കിവിടെ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. സിദ്ധാർത്ഥൻ തന്നെയും ഈ അന്വേഷിച്ച് നടന്ന ആറ് ഗുരുക്കന്മാരുടെ കയ്യിൽ നിന്നും കിട്ടിയിരിക്കുന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ തത്വചിന്തകളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് പൊതുവെ വിമർശകർ പറയാറുണ്ട്. ഏതാണ്ടത് ശരിയുമാണ്. അത്തരത്തിൽ സ്വാധീനരഹിതമായിരിക്കുന്ന ഒരു സംഹിത തന്നിലൂടെ പുറത്തേക്ക് വരണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ പൂർണ്ണമായിരിക്കുന്ന ഒരു passage of knowledge, passage sorry passage of wisdom, അതിന് ശക്തിപാതം എന്ന് വിളിക്കാറുണ്ട്. ഭാരതീയമായിരിക്കുന്ന സംസ്കാരത്തിൽ ശക്തിപാതം എന്നാണ് അതിനെ വിളിക്കുന്നത്. അത്തരത്തിലൊരു ശക്തിപാതത്തിൻ്റെ സ്വീകരണം ഒരു ശിഷ്യൻ ഗുരുവിൽ നിന്ന് ലഭ്യമാക്കാനുള്ള സാധ്യത ഉണ്ടാക്കിയിരിക്കണം. അതായത് അതിന് തടസ്സങ്ങളൊന്നും ഉണ്ടാകരുതെന്ന് അർത്ഥം. അങ്ങനെ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കുകയാണെങ്കിൽ ഗുരുവിൽ നിന്ന് ഗുരുവിലേക്ക് എവിടെ നിന്നാണോ ആ വിസ്ഡത്തിൻ്റെ സ്രോതസ്സ് തുറന്നിരിക്കുന്നത് അവിടെ നിന്ന് അനായാസമായിട്ട് ഒരു സ്വീകരണം ശിഷ്യൻ സാധ്യമാക്കുന്നു. അതിനകത്തൊരു ഫ്ലോ, ഒരു പ്രവാഹമാണത്. ആ പ്രവാഹം തീർച്ചയായിട്ടും ആ പ്രവാഹം ശിഷ്യനിലേക്ക് പ്രവഹിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ബോട്ടിൽ നെക്കുകളൊന്നും ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ്. അവിടെ എന്തെങ്കിലും തരത്തിൽ നമ്മുടെ ഈഗോയുടേതായ സൃഷ്ടികളോ തിരഞ്ഞെടുപ്പുകളോ അല്ലെങ്കിൽ പിന്നെ തടസ്സങ്ങളോ, ബോട്ടിൽ നെക്കുകളെന്ന് പറഞ്ഞാൽ തന്നെ ഞെരുക്കങ്ങൾ, അത്തരം കാര്യങ്ങൾ നമ്മുടെ ശരീര നമ്മുടെ ബുദ്ധി കൊണ്ടോ മാനസികമായിരിക്കുന്ന വൃത്തി കൊണ്ടോ ഒക്കെ നമ്മളത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഫ്ലോ, ആ പ്രവാഹം തടസ്സപ്പെടും. ആ തടസ്സപ്പെടുന്നത് മാത്രമല്ല, അതിൻ്റെ മൗലികത, ആ ബോധത്തിൻ്റെ മൗലികത, ബോധപ്രവാഹത്തിൻ്റെ മൗലികത നഷ്ടപ്പെടും. അത് തൻ്റെ മസ്തിഷ്കത്തിലേക്ക് പ്രവഹിക്കുമ്പോൾ ആ മസ്തിഷ്കത്തിൽ അതിനെ ഡീസൈഫർ ചെയ്യാനുള്ള കഴിവ് കുറച്ച് കുറഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. സാറ് മുമ്പോട്ടിരിക്കും സാർ. മസ്തിഷ്കത്തെ ഡീസൈഫർ ചെയ്യാനുള്ള കഴിവ് കുറഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ബുദ്ധി വ്യാ പിന്നെ വ്യായാമം അവിടെ നടക്കുന്നതായിട്ട് പിന്നീട് വരും. ഇതെന്താണ് താൻ റിസീവ് ചെയ്തിരിക്കുന്നതെന്ന് ശരിയായി മനസ്സിലാകാതെ വരിക. അപ്പോൾ മനസ്സിലാകാതെ വരുമ്പോൾ അതെന്താണെന്ന് പഠിക്കാൻ വേണ്ടി വീണ്ടും മസ്തിഷ്ക വ്യായാമം നടത്തുക. അങ്ങനെയൊക്കെ ഉള്ള ഒരു ഒരു സർക്കസ് അതിനകത്ത് നടക്കുന്നതോടുകൂടി ഇത് ഈ വന്നിരിക്കുന്ന ഡേറ്റ, വന്നിരിക്കുന്ന ബോധത്തിൻ്റേതായ ശകലം എന്താണോ അത് അത് പരിഷ്കരിക്കപ്പെടാനുള്ള, അല്ലെങ്കിൽ അത് പരിഷ്കരിക്കപ്പെടാൻ എന്ന് പറഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ളൊരു പരിഷ്കാരമല്ല, ടാർണിഷ് ചെയ്യപ്പെടാൻ എന്ന് ഉദ്ദേശിക്കാം, നശിക്കപ്പെടാൻ അല്ലെങ്കിൽ അതിനെ വ്രണിതപ്പെടുത്താൻ ഒക്കെയുള്ള സാധ്യത ഉണ്ടാവുകയും നമ്മുടേതായ ഈഗോ അവിടെ കളിക്കുകയും ആ പിന്നെ കളിയുടെ ഭാഗമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന പിന്നെ വിവരം, അത്തരക്കാരായ വിവരം എന്ന് വിളിക്കുന്നതാണ് നല്ലത്. ഒരു ഇൻഫർമേഷൻ മാത്രമാണത്, ഒരു കോൺഷ്യസ്നെസ് അല്ല. അപ്പോൾ ആ വിവരത്തിന് വൈകല്യങ്ങളുണ്ടാവുകയും ചെയ്യും. ഇതുകൊണ്ട് അത്തരത്തിലൊരു പ്രവാഹം സാധ്യമാകണമെന്നുണ്ടെങ്കിൽ ശരിയായ ശരണാഗതി അവിടെ ഉണ്ടായാൽ മാത്രമേ മതിയാകൂ. ശരണാഗതി എന്ന് പറയുമ്പോൾ പുതിയ നമ്മുടെ തന്നെ സാധകരായിട്ടുള്ള പലർക്കും അതൊരു വിധേയത്വമായിട്ടോ അല്ലെങ്കിൽ അത് ഗുരുവിൻ്റെ അധീശത്വമായിട്ടോ ഒക്കെ തോന്നുന്ന ഒരു പതിവുണ്ട്. ഞാൻ മുമ്പേ സൂചിപ്പിച്ചിട്ടുള്ള പോലെ വരെ കാലാ കാലാനുഗതമായിട്ടിപ്പോൾ വന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ബോധത്തിനേക്കാൾ കൂടുതൽ അനുഭവത്തിന് താല്പര്യം കൊടുക്കുന്ന ഒരു ഒരു മനുഷ്യരാശിയാണ് നമ്മൾ നടന്നെടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് അതിലേക്ക് പോകും. അങ്ങനെ അത് വരുന്നത് കൊണ്ട് ഈ ബോധത്തിന് താല്പര്യമില്ലായിരിക്കുന്നതുകൊണ്ട് തന്നെ ബോധത്തിന് അത്യന്താപേക്ഷിതമായിരിക്കുന്ന ഒരു ശരണാഗതി പ്രാപിക്കുന്നതിനുള്ള തടസ്സവും മനുഷ്യൻ്റെ മസ്തിഷ്കം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. സ്വാഭാവികമാണ്. കാലാനുസൃതമായിട്ട് എല്ലാവരും സറണ്ടേർഡാകുന്നൊരു മെൻറ്റാലിറ്റി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ വിസ്ഡം റിസീവ് ചെയ്യും. വിസ്ഡം റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രകൃതിയുടെ ഈ നിയമം നടപ്പാവുമോ? ഒരിക്കലും നടപ്പാവില്ല. അപ്പം അതുകൊണ്ട് മനസ് മസ്തിഷ്കം സ്വാഭാവികമായിട്ടും ഈ ശരണാഗതിക്ക് വിലസ് വിലങ്ങനായി നിൽക്കുകയും വിലങ്ങനെ നിൽക്കുകയും അതുകൊണ്ട് തന്നെ വികലമായിരിക്കുന്ന ജ്ഞാനം എന്ന് നമ്മൾ വിളിക്കുന്ന സാധനം അത് തലയ്ക്കകത്തോട്ട് കയറുകയും ചെയ്യും. അപ്പോൾ അവിടെ ശരണാഗതിയുടെ അഭാവം കൊണ്ട് തീർച്ചയായിട്ടും ഗുരുവിൽ നിന്നുള്ള അനുസ്യൂതമായിരിക്കുന്ന ജ്ഞാനപ്രവാഹം സ്വയം മുറിവേൽപ്പിക്കുകയാണ്, അല്ലെങ്കിൽ സ്വയം തടസ്സപ്പെടുത്തുകയാണ്, സ്വയം ഹാർനസ് ചെയ്യുകയാണ്. അങ്ങനെ തടസ്സപ്പെടുത്തുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ, ഒന്ന്, നമ്മൾ അതിനെ മലീമസമാക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മുടേതായ അഹങ്കാരത്തിൻ്റെ പറ്റിച്ചേരലുകൾ ഉണ്ടാകാറുണ്ട്. ഇതെല്ലാം സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിസപ്ഷൻ പ്രോപ്പറായിരിക്കുക എന്നുള്ളതാണ്. പൂർണ്ണമായും തുറന്നു വയ്ക്കുക. ഒരു എങ്ങനെയാണോ പുഷ്പങ്ങൾ പരാഗണത്തിനായിട്ട് തയ്യാറായിരിക്കുന്നത് പ്രകൃതിയിൽ, എങ്ങനെയാണോ സൂര്യപ്രകാശം ലഭിക്കുന്നതിന് വേണ്ടി സസ്യങ്ങൾ സ്വീകരണ ശേഷിയോടുകൂടി തയ്യാറായിരിക്കുന്നുവോ, അതുപോലെ ഒരു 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 യൂണിറ്റ് പോലും നമുക്ക് അവിടെ കിട്ടാനുള്ളത് നഷ്ടപ്പെടരുത് എന്നുള്ള, അത് ബൗദ്ധികമായ ഊർജ്ജം മാത്രമല്ല ഒരു ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ ലഭിക്കുന്നത്, ശാരീരികമായ ഊർജ്ജവുമാണ്. ശാരീരിക ഭൗതികമായിരിക്കുന്ന ഊർജ്ജവും അവിടെ ലഭ്യമാണ്. അത് നമ്മൾ തിരിച്ചറിയില്ല. നമുക്ക് ഈ അറിയാവുന്നത് നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ശാരീരികമായ ഊർജ്ജം ലഭിക്കുന്നത് കൊണ്ട് നമുക്ക് പല കാര്യങ്ങളും നമ്മുടേതായ മാനസികമായിരിക്കുന്ന ഒരു ശക്തിയിലേക്ക് നമ്മൾ പോകുന്നതായിട്ട് നമുക്കറിയാതെ നമുക്ക് സംഭവിക്കുന്നുണ്ട്. എന്നാൽ അത് കഴിയുമ്പോൾ ശോഷിച്ച് പോകുന്നതായിട്ടും നമുക്ക് തോന്നും. അപ്പോൾ അത്തരത്തിലൊരു ഊർജം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ സ്വീകരണം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള തുറവി, ഓപ്പൺനെസ് ഉണ്ടാക്കി വയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് സാറിപ്പോൾ ഉദ്ധരിച്ച ഓഷോ പറയുന്നത്, ഗുരു അല്ല ഗുരുവിനെ സെലക്ട് ചെയ് ക്ഷമിക്കണം, ശിഷ്യനല്ല ഗുരുവിനെ സെലക്ട് ചെയ്യുന്നത്, ഗുരുവാണ് ശിഷ്യനെ സെലക്ട് ചെയ്യുന്നതെന്ന് പറയുന്നൊരു കാര്യം അതാണ്. ഞാൻ അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത്, ശിഷ്യനെ ഗുരുവിനെ സെലക്ട് ചെയ്യാനുള്ള ഒരു മാനസിക വ്യാപാരം തികച്ചും അഹങ്കാരജടിലമായിരിക്കുന്നൊരു കാര്യം തന്നെയാണ്. രാമകൃഷ്ണദേവൻ ഗുരുവിനെ അഹോരാത്രം പിന്തുടർന്നതിന് ശേഷം മാത്രമേ സ്വീകരിക്കാവൂ എന്ന് പറഞ്ഞിരിക്കുന്നത് ഗുപ്തനായർ സാറിൻ്റെ തർജ്ജമയിലൂടെ ഈ വചനാമൃതത്തിൽ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാനൊരു രാമകൃഷ്ണ സന്യാസിയുമായിട്ട് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം ഇപ്പോൾ വൈറ്റില മഠത്തിലെ അധ്യക്ഷനാണ്, ശ്രീ സ്വാമി പൂർണാത്മാനന്ദജി മഹാരാജ്. അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, സ്വാമിജി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നതിൻ്റെ കാര്യം എന്താണ്? ഇങ്ങനെ പറയാൻ എന്തുകൊണ്ട് കാരണം? ഈ രാപകൽ ഗുരുവിനെ പിന്നെ പിന്തുടർന്നു എന്ന് പറഞ്ഞ് ശിഷ്യനെ മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ പിന്നെ ഗുരുവിൻ്റെ ആവശ്യമില്ലല്ലോ. ഗുരുവിനെ മനസ്സിലാക്കാൻ രാപകൽ പിന്തുടർന്നാൽ മതിയെങ്കിൽ പിന്നെ അത് മതിയല്ലോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് തികച്ചും അബദ്ധമാണ് പ്രിൻ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു അതെന്താണ് കാര്യം? അപ്പോൾ പണ്ട് രാമകൃഷ്ണ ശിഷ്യന്മാരിൽ ഒരാൾ രാത്രി രാമകൃഷ്ണദേവൻ്റെ കതക് തുറക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് ഇദ്ദേഹം രഹസ്യമായിട്ട് ശാരദാ ദേവിയുടെ അടുത്ത് പോവുകയാണ് എന്ന് ധരിച്ചുകൊണ്ട് ശബ്ദമുണ്ടാക്കാതെ എളി വെളിയിലിറങ്ങി ഒളിച്ചു നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ശാരദാദേവിയുടെ വാതിൽ തുറന്ന് രാമകൃഷ്ണദേവൻ പുറത്തിറങ്ങും, അപ്പോൾ പിടികൂടാം എന്നുള്ള ധാരണയിലാണ് അദ്ദേഹത്തിൻ്റെ നിപ്പ്, ഗുരു ശിഷ്യൻ്റെ നിപ്പ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വിസർജനത്തിനായിട്ട് പോയി തിരിച്ചു വരികയാണ്. അതാണ് സംഗതി കണ്ടത്. അദ്ദേഹത്തിന് വയറിന് നല്ല സുഖമില്ലായിരുന്നു. വിസർജനം ബാക്കി വന്ന വെള്ളം, തൊട്ടിയിൽ ബാക്കി വന്ന വെള്ളം ഇദ്ദേഹം ഒളിച്ചിരുന്ന ചെടിയുടെ മുഖത്തോട്ട് തന്നെ ഒഴിച്ചും കൊടുത്തു. അപ്പോൾ ഉടനെ ശിഷ്യൻ ചാടി എണീറ്റു, ആ നല്ല കാര്യം, നീ രാപകൽ ഗുരുവിനെ പിന്തുടർന്ന് വേണം ഗുരുവിനെ സ്വീകരിക്കാൻ എന്ന് പറഞ്ഞു. ഇത്രയേ ഉള്ളൂ ഈ സംഭവം എന്നാണ് പറയുന്നത്. ഒരിക്കലും ഈ പറഞ്ഞ പോലെയുള്ള അർത്ഥത്തിലേ അല്ല എന്ന് സ്വാമിജി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വളരെ നന്നായി സ്വാമിജി, കാരണം ഇത് വായിച്ചിട്ട് പലരും രാപകൽ പിന്തുടരാൻ വേണ്ടി വെറുതെ കണ്ണിൽ എണ്ണ ഒഴിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന മണ്ടന്മാരുണ്ട് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഇതാണ് ഇതിനകത്തെ ഒരു സംഗതി. അപ്പോൾ പിന്തുടരുക എന്ന് പറയുന്നത് മാനസിക ഗുരുവിൻ്റെ സന്നിധിയിൽ നമ്മളുണ്ടാവുക രാപകൽ. Be in the constant presence of the master where wherever you are എന്നുള്ള അർത്ഥത്തിലാണ്. എവിടെയാണെങ്കിലും നമ്മൾ ഗുരുവിൻ്റെ സാന്നിധിയിലാണ്, ഗുരു തൻ്റെ കൂടെയുണ്ട്, തനിക്ക് മുമ്പ് ഇരിക്കുന്ന ഒരാൾ ഗുരുവാണെന്നും താൻ സംസാരിക്കുന്ന ഒരാൾ ഗുരുവാണെന്നും താൻ ഇടപെടുന്ന ഒരു ഗുരുവാണെന്നുമുള്ള തിരിച്ചറിവിലേക്കുള്ള ഒരു സാകല്യത്തിലേക്ക്, ബോധസാകല്യത്തിലേക്ക് എത്തുന്നിടത്താണല്ലോ ഒരുവൻ രക്ഷപ്പെടുന്നത്, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും സ്വീകരിച്ചു എന്ന് പറയാൻ സാധിക്കുന്നത്. അല്ലാതെ ഒരു ഒരു ശ്രോതാവ് മാത്രമായിട്ട് ഇരിക്കുന്നിടത്തോളം കാലം ശ്രവിക്കുന്നത് ഒരു വശത്തോടി ഒരു വശത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഓഷോ പറഞ്ഞത്, ഗുരുവിനെ സെലക്ട് ചെയ്യാൻ, ഗുരുവാണ് സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിന് രണ്ട് ആംഗിളുണ്ട്, ആ പ്രസ്ഥാനത്തിന് രണ്ട് ആംഗിളുണ്ട്. ഒന്ന്, ശിഷ്യന് ഗുരുവിനെ സെലക്ട് ചെയ്യാൻ സാധ്യമല്ല എന്നുള്ള ഒരു ഭാഗം, അതാണ് ഞാൻ ഇത്രയും നേരം വിശദീകരിച്ചത്. ആ സെലക്ട് ചെയ്യാൻ പോകുന്നതിലുള്ള അബദ്ധം എന്താണ് എന്നുള്ളത് പാടില്ല എന്നുള്ളതല്ല, പാടുള്ള എത്രയോ പേരുണ്ട്. കാരണം ബോധം സ്വീകരണത്തിനുള്ള പ്രാപ്തി ഉണ്ടാകുമ്പോഴേ ഗുരുവിനെ മനസ്സിലാക്കാനും അടുത്ത് പഴകാനും. ഒരു ഗുരുവിൻ്റെ അടുത്ത് എങ്ങനെ ചെന്ന് ചാടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ആ ശാരീരികമായിരിക്കുന്ന ഏതോ ശാരീരിക ബന്ധങ്ങളിൽ അദ്ദേഹവുമായിട്ട് കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടായിരിക്കുന്നതുകൊണ്ടാണ് അവിടുത്തെ ചാടുന്നത്, അല്ലാതെ ആകസ്മികമായിട്ട് വന്ന് ചേരുന്നതൊന്നുമല്ല. അപ്പോൾ ആ ബന്ധമുള്ളതുകൊണ്ട് മാത്രമാണ്. ഇപ്പോൾ ഒരു വലിയ ആധ്യാത്മിക ആചാര്യൻ ലക്ഷക്കണക്കിന് ആൾക്കാരെ സ്വീകരിക്കുകയും അദ്ദേഹത്തെ അതിൽ നിന്ന് അവരിൽ നിന്നൊക്കെ കാശൊക്കെ പിന്നെ പിടിച്ചു വാങ്ങുകയും ചെയ്യുന്നു എന്ന് നമ്മൾ പരാതി പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരുടെ ബാധ്യതയാണ് തീർത്തുകൊണ്ടിരിക്കുന്നത്. അവരദ്ദേഹവുമായിട്ടുള്ള കർമ്മബന്ധമുള്ളതുകൊണ്ടാണ് അവിടെ വരുന്നതും അവിടെ ചെന്ന് സാമ്പത്തികമായി തങ്ങൾ സമ്പാദിച്ചിരിക്കുന്ന ധനം അവിടെ ചെലവഴിക്കുന്നത് ആ ബന്ധം തീർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് അത്ഭുതമൊന്നുമില്ല. ഒരുപക്ഷെ നമുക്കതിനെ പോസിറ്റീവായിട്ട് ഇങ്ങനെ കണക്കെടുക്കാം, ഇങ്ങനെ കണക്കാക്കാം. അദ്ദേഹത്തിന് അത്രത്തോളം സഞ്ചിതമായിരിക്കുന്ന നല്ല കർമ്മങ്ങളുണ്ട് എന്നുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒരു രാജയോഗത്തോടു കൂടി അദ്ദേഹത്തിന് ജീവിക്കാൻ പറ്റുന്നത്. അതും കൂടെ നാം മനസ്സിലാക്കണം. അവിടെ ബുദ്ധിപൂർവ്വം നമ്മൾ ചെയ്യേണ്ടത്, സ്വാഭാവികം, ഞാൻ ഒരുപാട് പ്രാവശ്യം ഇത് ആവശ്യം ആവർത്തിച്ചിട്ടുള്ള കാര്യമാണ്, ബുദ്ധിപൂർവ്വം ചെയ്യേണ്ടത് അദ്ദേഹത്തെ വിമർശിക്കാതിരിക്കുക എന്നുള്ളതാണ്. അദ്ദേഹം വിമർശിക്കുന്നതുകൊണ്ട് നമുക്ക് പറ്റുന്ന വേറൊന്നുമല്ല, അവിടെ വന്ന് വീഴുന്ന നെഗറ്റീവായിട്ടുള്ള ആ സീവേജ് ടാങ്ക് നമ്മുടെ നേക്ക് വരുന്നു, അത്രയേ ഉള്ളൂ. ഡ്രെയിനേജ് നമ്മളുമായിട്ട് കണക്ട് ചെയ്ത് വിടുന്നു. മനസ്സിലായില്ലേ? ആവശ്യമില്ലാതെ അതിൻ്റെ കാര്യമൊന്നുമില്ല. ശ്രുതിയിലെ സായിബാബ രാവിലെ നടക്കാൻ പോയപ്പോൾ ഒരു ദിവസം കുറേ കുട്ടികൾ, യാത്ര പോകുന്ന കുട്ടികൾ അവിടെ വഴിയിലിരുന്ന് വിസർജനം നടത്തുന്ന കാണുന്നു. അപ്പോൾ കൂടെ നടന്ന ആളുടെ അടുത്ത് പറയും, ആ നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇവിടെ ഒരുപാട് പന്നികൾ ഇത് ഭക്ഷിക്കുന്ന കാണാം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. തിരിച്ചു വന്നപ്പോൾ പന്നികൾ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ കൂടെ ഇരുന്ന ആൾ ചോദിച്ചു, നമ്മളെന്തിനാണ് സ്വാമി ബാബ ഇതൊക്കെ നോക്കാൻ പോണത് എന്നായി. ഡാ, ഇതാണ് ഈ വിമർശിക്കുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ആരെ വിമർശിച്ചാലും ഉള്ള പ്രശ്നം ഇതാണ്, അവർ വിസർജിക്കേണ്ട സാധനങ്ങൾ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് എന്ത് വിമർശനത്തിലും സാധിക്കുന്നത്. ഒരുപാട് വിമർശനക്കാരുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകനായിരുന്ന മേൽ കീഴുദ്യോഗസ്ഥനായിരുന്ന ഒരാൾ എന്തോന്നോ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു, അദ്ദേഹത്തെക്കുറിച്ച് പരാമർശിച്ചു എന്ന് പറഞ്ഞ് രാ പകൽ, ഞാൻ അദ്ദേഹത്തെ കൂടെ ഒരു മുറിയിൽ താമസിച്ചപ്പോൾ ഉള്ള കാര്യമാണ് പറയുന്നത്, രാ പകൽ അവിടെ നിന്ന് രാത്രി മുതൽ പകൽ, അതറിഞ്ഞ മുതൽ അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൽ വിളിച്ച് ഈ വ്യക്തിയെക്കുറിച്ച് നിരന്തരം അധിക്ഷേപം ചെയ്തുകൊണ്ടിരുന്നു. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ ചോദിച്ചു, സാറിന് മടുക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അല്ലേ, മടുക്കുന്നില്ല, അത് ശരിയാവില്ല. അപ്പം അതിങ്ങനെ ഒരു ഊർജ്ജം ആ സമയത്ത് ലഭിക്കുകയാണ്. അത് ആ പന്നിയുടെ ഭക്ഷിക്കും, മലം ഭക്ഷിക്കുന്നതിനുള്ള ഒരു ആർത്തിയുണ്ടല്ലോ, ആ ആർത്തിയാണ് ഈ നടക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് തീർത്തോളും. അപ്പം നമ്മുടെ ജോലി എന്താണെന്ന് വെച്ചാൽ ഇതിനുള്ള സൗകര്യമാണ്, ഈ പ്ലംബറുടെ ജോലിയാണ് ഈ സീവേജ് കണക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇത് പറഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ അങ്ങ് സ്വീകരിച്ചോളും. അപ്പോൾ ഒരിക്കലും നമ്മളത് മടുക്കണ്ട. ആ അപ്പോൾ ഇത്തരത്തിൽ ഈ കർമ്മങ്ങളുടെ സ്വീകരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന അങ്ങനെയല്ല, ഈ പിന്നെ സമൂഹത്തിൽ നേതാക്കളായി വരുന്ന ആത്മീയ ഗുരുക്കന്മാരുടെ കർമ്മമാണ് അതിന് കാരണം. അടിസ്ഥാനപരമായിട്ട് ഒരു ജ്ഞാനമുണ്ടോ, അവർ പറയുന്ന ബോധത്തിലാണോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. Primarily they have abundant source of karma. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഞാനെപ്പോഴും സൂചിപ്പിക്കാറുണ്ട്, രാമതീർത്ഥൻ, സ്വാമി രാമതീർത്ഥൻ വിവേകാനന്ദനെ പോലെ തന്നെ പ്രശസ്തനായിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ പോലെ സിദ്ധനും ബുദ്ധനും ഒക്കെ ആയിരുന്നെങ്കിൽ പോലും സ്വാമി വിവേകാനന്ദനെ അറിയുന്നത് പോലെ രാമതീർത്ഥനെ അറിയുന്നില്ല. അത് കർമ്മത്തിൻ്റെ പരിമിതി തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇനി ഇങ്ങനെ പറയുമ്പോൾ നാളെ മറ്റേ ഗാന്ധിജിയെ അറിഞ്ഞത് സിനിമയിൽ കൂടെയാണെന്ന് പറഞ്ഞ പോലെ ആയിപ്പോരുത്, കോട്ട് ചെയ്യരുത്. അതിനുവേണ്ടിയല്ല പറയുന്നത്, മുൻകൂർ ജാമ്യം എടുത്തോട്ട് അങ്ങനെയല്ല പറയുന്നത്. സ്വാമി വിവേകാനന്ദൻ പോലും പുറത്ത് വന്ന് പുറത്ത് പോയിട്ട് വന്ന് തിരിച്ച് കൽക്കട്ട വരുമ്പോഴാണ് പ്രസിദ്ധനാവുന്നത്. അതുവരെ ആരും ശ്രദ്ധിക്കിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അവിടെ അന്ന് വളരെ മാസ് റിസപ്ഷൻ ഓർഗനൈസ് ചെയ്തു. അതൊക്കെ വിവേകാനന്ദ ചരിത്രങ്ങളിൽ കൂടെ വായിച്ചാൽ മനസ്സിലാവും. വളരെ അതിന് അതിന് പുറകെ രണ്ട് മൂന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ സുഹൃത്തുക്കളായിരുന്നു എന്നുള്ളതും സൂചിതമാണ്. വഴുതികളെ ബാനറുകളും പിന്നെ കൊടിതോരണങ്ങളാലും ഒക്കെ അലങ്കരിച്ച് അദ്ദേഹത്തെ സ്വീകരിച്ചു കൊണ്ടുവരുന്ന ഒരു രംഗമുണ്ട്. It was roses and roses all the way എന്ന് പറഞ്ഞ് ബ്രൗണിങ്ങിൻ്റെ the patriot എന്ന് പറയുന്നൊരു പോയട്രി ഉണ്ട്. അതുപോലെയാണ് അതിൻ്റെ ആദ്യത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗം സ്വാമി വിവേകാനന്ദന് എന്തായാലും ഉണ്ടായില്ല, ഭാഗ്യം. അപ്പോൾ ആദ്യം ആ കൊണ്ടുവരുന്ന പോലെ അദ്ദേഹത്തെ സ്വീകരിച്ചുകൊണ്ട് വന്നു. അതോടെ അദ്ദേഹം സ്വീകാര്യനായി മാറി, ആളുകൾക്കറിയപ്പെട്ടു. രാജാക്കന്മാർ, കേത്രിയിലെ രാജാവും മറ്റുമൊക്കെ അദ്ദേഹത്തെ ഗുരുവായി സ്വീകരിച്ചതിലൂടെ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റേതായ ആ മിഷൻ പൂർത്തിയാക്കുന്നതിനോ ഒക്കെ മിഷൻ തുടങ്ങി വയ്ക്കാനോ ഒക്കെ സാധിച്ചു എന്നുള്ളതാണ്. ഗൗതമ സിദ്ധാർത്ഥ ഗൗതമനെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ്. അദ്ദേഹം രാജകുമാരനായിരുന്നുകൊണ്ട് തന്നെ രാജകുടുംബാംഗങ്ങളായിട്ടുള്ള പലരും അദ്ദേഹത്തിൻ്റെ സംഘത്തിൽ പ്രവേശിക്കുന്നതിൽ തിടുക്കം കൂട്ടി. ആ തിടുക്കം കൂട്ടൽ കാരണം ഒരുപാട് പേര് പൊതുജനങ്ങളും കൂടി അതിൻ്റെ പുറകെ കയറുന്ന ഒരു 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 സ്റ്റൈലായി മാറുകയും അങ്ങനെ ആളുകളെല്ലാം കൂടെ കയറി വരികയും അങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ അദ്ദേഹത്തെ പിന്തുടർന്നുകൊണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട് ചരിത്രത്തിൽ. സാറ് ചരിത്രാധ്യാപകനായതുകൊണ്ട് ഞാൻ പിന്നെ പ്രത്യേകിച്ച് അത് പഠിപ്പിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഒരു പിന്തു പിന്നെ ഫോളോയിങ് അദ്ദേഹത്തിന് ഉണ്ടാവുകയും അതനുസരിച്ച് അവിടെ അദ്ദേഹത്തിന് ധർമ്മം പ്രചരിപ്പിക്കുന്നതിനുള്ള സാധ്യത ഉണ്ടാവുകയും ചെയ്തു.
അവിടെയൊക്കെയും അദ്ദേഹം തിരഞ്ഞെടുത്ത സ്ഥലങ്ങളും അദ്ദേഹം തിരഞ്ഞെടുത്ത വ്യക്തികളും ഒക്കെ തന്നെയും രണ്ടാമത് ഓഷോ പറഞ്ഞ ആ ഭാഗത്തിന് ചേരുന്നതാണ്. അതായത് അവിടെ ഗുരുവാണ് തിരഞ്ഞെടുക്കുന്നത് ആര് ശ്രവിക്കണം എന്നുള്ളത്. ആനന്ദൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അനന്തരവൻ വന്ന് അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഞാനത് അങ്ങയ്ക്ക് വിശക്കുമ്പോൾ ഭക്ഷണവും ദാഹിക്കുമ്പോൾ ജലവും വിയർക്കുമ്പോൾ വിശറിയും ഒക്കെ വീശിത്തരാം, പക്ഷേ അങ്ങ് എനിക്ക് ഉപദേശം തരണം. ആർക്കെന്ത് പുതുതായിട്ട് ഉപദേശിച്ചാലും അത് എന്നെക്കൊണ്ട് വിളിച്ച് പറഞ്ഞോണം, ഞാനും കൂടെ അറിയണം, ഇല്ല പറയരുത്. അദ്ദേഹത്തിന് എന്തെങ്കിലും കൊള്ളാമോ, ഉള്ളിൽ കൊള്ളാമോ, ഉള്ളടങ്ങാൻ പറ്റുമോ എന്നുള്ളതൊന്നും അദ്ദേഹം ആലോചിച്ചില്ല. സിദ്ധാർത്ഥനും എന്തായാലും ഗൗതമബുദ്ധനും അത് സ്വീകരിച്ചു. കാരണം വേറെ നിവൃത്തിയില്ല. അദ്ദേഹത്തിന് ദാഹിക്കുമ്പോൾ ഒരു ഒരു ജലം കൊടുക്കാൻ ആർക്കും തയ്യാറായിരുന്നില്ല. എല്ലാവരും അവിടെയുള്ള ബാക്കിയുള്ളവരൊക്കെ അങ്ങ് അദ്ദേഹം അങ്ങ് ബുദ്ധനല്ലേ, ഇതൊന്ന് ദാഹം അങ്ങല്ലേ എല്ലാവരും കൂടെ ആ കുടിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങല്ലേ എല്ലാവരും കൂടെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, പിന്നെ അങ്ങേക്ക് ഒക്കെ വന്നത് വിശപ്പ് എന്നും പറഞ്ഞുകൊണ്ട് ആരും ഒന്നും കൊടുക്കാതെ ഇട്ടിരിക്കുകയായിരുന്നു. നിവൃത്തിയില്ലാതെ അദ്ദേഹത്തിന് ഇത് പറയേണ്ടി വന്നു. അങ്ങനെ ഈ അനന്തരവനെ സ്വീകരിക്കേണ്ടത് വേറെ നിവൃത്തിയില്ല. ആ അനന്തരവനിൽ കൂടിയാണ് ബുദ്ധ സാഹിത്യം മുഴുവൻ പുറത്തു വന്നിരിക്കുന്നത്. വേറെ ആർക്കും ഒന്നും അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ആ ഇങ്ങനെ ഇങ്ങനെയൊക്കെ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഓർമ്മയിൽ നിന്ന് പറഞ്ഞതും പിന്നെ എല്ലാവരും അത് മനസ്സിലാക്കുന്നത് ഇദ്ദേഹത്തിന് ബൗദ്ധികമായിട്ടൊന്നും കൂട്ടിച്ചേർക്കാനുള്ള കഴിവില്ല എന്ന് പൂർണ്ണമായും അവർക്ക് ബോധ്യമുണ്ട്. സ്വന്തമായിട്ടൊന്നും ചേർക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതൊക്കെ സത്യമായിരിക്കും എന്ന് അന്നത്തെ ശിഷ്യന്മാർ അനുമാനിക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ചില ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണത്. അതിലൊരു ഡീവിയേറ്റ് ചെയ്ത് പോവുകയാണ്, നമ്മളതിലേക്ക് തിരിച്ചു വരണം. സാർ ഓർമ്മിച്ചാണ് ഈ പോയിൻ്റ് നമ്മൾ ചെറുതായിട്ട് ഡീവിയേഷൻ എടുക്കുകയാണ്. ഈ വലിയ ഗുരുക്കന്മാർ അവരുടെ അവിടുത്തെ ആ സ്ഥാപനത്തെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി അത് നടത്തിക്കൊണ്ട് പോകുന്നതിന് തിരഞ്ഞെടുക്കുന്നത് ചിലർ, രമണ മഹർഷിയെ പോലുള്ളവർ ആത്മീയമായിട്ട് വലിയ കഴിവൊന്നുമില്ലാത്ത മാനേജറായിട്ടുള്ള സ്വന്തം ബന്ധുക്കളെ ഏർപ്പാട് ചെയ്യുന്നുണ്ട്. അതെന്തിനാണ് എന്നൊരിക്കലൊരു ചോദ്യം ഉണ്ടായി എന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ ഇതാണ് പ്രസക്തി. കാരണം അദ്ദേഹത്തിൻ്റേതായ, അതായത് ഈ പിഞ്ച അനന്തരാവകാശിയുടേതായ താത്വികമായിരിക്കുന്ന പുതിയ കസർത്തുകളൊന്നും തന്നെ അവിടെ പ്രചരിപ്പിക്കപ്പെടില്ല. അദ്ദേഹത്തിനൊന്നും പറയാൻ അറിഞ്ഞൂടാ. അദ്ദേഹം സിമ്പിളായിട്ട് ഈ ഗുരു പറഞ്ഞത് എന്താണോ അതങ്ങ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക, അതുമായിട്ട് പ്രചരിപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുക, അങ്ങനെ അങ്ങ് നിന്നോളും. അതല്ല എന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്നാൽ എൻ്റേതായ ചില കാര്യങ്ങൾ ഞാനും കൂടി ഇട്ടേക്കാം എന്ന് പറഞ്ഞ് ചില ജൽപ്പനങ്ങൾ അദ്ദേഹം നടത്തുകയും അവയെല്ലാം സ്വാഭാവികമായിട്ട് അദ്ദേഹത്തെ സോപ്പിടാൻ വേണ്ടി എന്നുള്ള നിലയിൽ സ്വാഭാവികമായിട്ട് അതിന് മുൻകൂർ മുൻഗണന വയ്ക്കുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് വളരെ ബുദ്ധിപൂർവ്വം അവർ അത് ചെയ്യാറില്ല. എവിടെയാണോ സന്യാസിയെ അല്ലെങ്കിൽ സമശീർഷനാണെന്ന് മറ്റുള്ളവർക്ക് തോന്നുന്ന ആൾക്കാരെ എവിടെയാണോ അവിടെ വയ്ക്കുന്നത് അവിടെയെല്ലാം ഈ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
എന്നാൽ അതല്ലാത്ത ചില ആശ്രമങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നിൽ പിന്നിൽ വന്ന സന്യാസിമാരൊരിക്കലും അവരുടേതായ ഒരു സ്റ്റാൻഡ് കാണിക്കാത്ത രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആശ്രമങ്ങളുമുണ്ട്. ഇപ്പോൾ കാഞ്ഞങ്ങാട് ആനന്ദാശ്രമത്തിൽ ഇപ്പോൾ ഉള്ള മഠാധിപതി ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം അവിടെ വയ്ക്കാനോ പിന്നെ പ്രചരിപ്പിക്കാനോ സമ്മതിക്കില്ല. ഗുരുവിൻ്റെ കാര്യങ്ങളാണ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എല്ലാം ഗുരുവിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അത് കേട്ടുകൊണ്ടിരിക്കുന്നു, ആൾക്കാരതെല്ലാം മനസ്സിലാക്കിയുള്ളൂ. ഇനി അദ്ദേഹത്തിൻ്റെ കാലശേഷം ഒരു പക്ഷേ ആ പിന്നെ വ്രതം ലംഘിക്കപ്പെടാം. എന്നാലും ഇത് വളരെ നിഷ്കർഷയോടുകൂടി കൊണ്ടുപോകുന്നു. അദ്ദേഹം ഒരു സന്യാസിയാണെങ്കിൽ പോലും. ഞാൻ ഈ പറഞ്ഞ എല്ലാ സന്യാസിമാരും അല്ലെങ്കിൽ എല്ലാ സമശിഷ്ടരായിരിക്കുന്ന വേഷക്കാരോ ഇതേപോലൊരു അപവാദത്തിനിരയാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്, അങ്ങനെയല്ല. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ തിരിച്ചു വരികയാണ്. അതുപോലെ ആനന്ദനെ ആവശ്യപ്പെട്ടു, ആനന്ദനോട് സമ്മതിച്ചു കൊടുത്തു. അപ്പം അവിടെയും ഗൗതമബുദ്ധൻ്റെ സ്വീകരണം ആവശ്യമാണ് എന്നുള്ളതാണ്. ഗൗതമി വന്ന് തന്നെ കൂടി സംഘത്തിൽ തന്നെ കൂടി മാത്രമല്ല, ഇവിടെ ഈ ഞങ്ങളിങ്ങനെ ത്രൂ ഔട്ട് ഞങ്ങളിങ്ങനെ ഈ സംഘത്തിൻ്റെ പുറകെ നടന്ന് വച്ചും വിളമ്പിയും ആളുകളെയൊക്കെ സഹായിച്ചുമൊക്കെ നടക്കുന്ന സംഘത്തിലുള്ള ഞങ്ങളെ ആരും ധർമ്മമൊന്നും കേൾക്കുന്നില്ല, ഞങ്ങൾ മുഴുവൻ പൂർണ്ണമായിട്ടും അടുക്കളക്കാരികളായിട്ട് നിൽക്കുകയാണ് എന്ന് പറയുകയും ചെയ്തുകൊണ്ടിരുന്നു. അത് ആനന്ദനോട് എന്ന് പറഞ്ഞു. ആനന്ദൻ പറഞ്ഞു അത് തഥാഗതനോട് പറഞ്ഞു പോകും. അപ്പോൾ പറഞ്ഞു തഥാഗതനോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്ന് പറഞ്ഞു, അതിനെന്താണ് തടസ്സം എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പം പിന്നെ ഇത് ഞങ്ങൾ കുറേ നാളായിട്ട് പറഞ്ഞ് ചോദിച്ചുകൊണ്ട് കിടക്കുകയാണ് എന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കാം എന്ന് ആനന്ദൻ പോയി ഗൗതമബുദ്ധനോട് ചോദിക്കുകയും ഗൗതമബുദ്ധൻ പതിവ് പോലെ ആ ഡിക്റ്റോ അതിനെന്താണ് തടസ്സം എന്ന് ചോദിക്കുകയും ആ അപ്പം തടസ്സമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഉടൻ തന്നെ സംഘത്തിലേക്ക് ഇനിഷ്യേറ്റ് ചെയ്യുകയും ഓർഡൈൻ ചെയ്യുകയും ചെയ്യും. അപ്പം ഗൗതമബുദ്ധനൊരു വാക്ക് പറയുന്നുണ്ട്, അത് ശ്രദ്ധിച്ചോണം. ആ സ്ത്രീകളെ സംഘത്തിൽ ചേർക്കുന്നതുകൊണ്ട് എൻ്റെ ധർമ്മം ഒരു അഞ്ഞൂറ് കൊല്ലം മുമ്പ് മരിക്കും എന്നും കൂടെ അദ്ദേഹം പറയുന്നുണ്ട്. അവിടെ ഉദ്ദേശിച്ചത് ഈ ലൈംഗികമായി സ്ത്രീകൾ എന്നുള്ള അർത്ഥത്തിലല്ല, ബോധം സ്വീകരിക്കാൻ, ആ ധർമ്മം സ്വീകരിക്കാൻ കഴിവില്ലാത്തവർ എന്നുള്ള അർത്ഥത്തിലേ അവിടെ ഉദ്ദേശിക്കുന്നു. അതായത് അനുഭവത്തോട് ചായ്വുള്ളവർ, അവർ ഈ അനുഭവത്തിൻ്റെ പുറകിലായിരിക്കും, ബോധത്തിൻ്റെ പുറകിലായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ധർമ്മത്തെ നശിപ്പിക്കും എന്ന് പറഞ്ഞാൽ വളരെ ശരിയാണ്. ഗൗതമബുദ്ധൻ വളരെ പെട്ടെന്ന് തന്നെ ആ ധർമ്മം നശിച്ചു പോവുകയും ഒരു മതം ഉണ്ടാവുകയും ആരാധനയും മറ്റു കാര്യങ്ങളിലേക്ക് ആളുകൾ തിരികുകയും ചെയ്തു. വളരെ ശരിയായിരുന്നു.
അപ്പോൾ ഇത്തരത്തിൽ ചോയ്സ് ഗുരുവിൻ്റേതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഗുരു തന്നെയാണ് ചൂസ് ചെയ്യുന്നത്. ഇനി ഇനി മാജിക്കലായിട്ടൊരു കാര്യം കൂടെ ഇനി നമുക്ക് പറയാം. ഗുരു ശിഷ്യനെ അന്വേഷിച്ച് വരുന്നു, ഗുരു ശിഷ്യനെ വലിക്കുന്നു, ശിഷ്യൻ സ്വീകരിക്കുന്നു എന്നൊക്കെ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് അനുമാനിക്കാം. നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളൊരു ശിഷ്യനായി അല്ലെങ്കിൽ ഒരു ഗുരുവിൻ്റെ അടുത്ത് എത്തിപ്പെടുകയാണെങ്കിൽ എന്നെ സ്വീകരിച്ചു എന്നുള്ള ഒരു ഉത്കർഷം നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് നല്ല കാര്യം തന്നെയാണ്. തൽക്കാലം ഒരു പതനം വരുന്നവരെ നമുക്ക് പിടിച്ചു നിൽക്കാൻ അത് പറയാനില്ല. പതനം വരുമ്പോൾ ഇതും കൂടെ താഴെ വീണുടയും, ഈ മിഥ്യാബിംബവും കൂടി വീണുടയും എന്നുള്ളൊരു വശം, അത് വേറെ കാര്യം. പക്ഷേ നമുക്ക് ആ ആ ഉത്കർഷം താൽക്കാലികമായിട്ട് സാധനയിൽ മുന്നേറാൻ ചിലപ്പോൾ സം പ്രയോജനം ചെയ്തേക്കാം. അങ്ങനെ വിചാരിക്കുന്നതിനും തിരക്കേടൊന്നുമില്ല. പിന്നെ ആത്യന്തികമായിട്ട് കർമ്മത്തിൻ്റെ ബന്ധമാണിത് മുഴുവൻ. ഗുരുക്കന്മാർ ശിഷ്യന്മാരിലേക്ക് വരുന്നതും എല്ലാം കർമ്മത്തിൻ്റെ ബന്ധമാണ്. അഥവാ അവരെ ഏതെങ്കിലും ഉപബോധ മനസ്സുകൾ അങ്ങോട്ട് ആശ ആനയിച്ച് കൊണ്ടുവന്നിരിക്കുന്നതാണെങ്കിൽ പോലും ആ ഉപബോധ മനസ്സുകളുടെ കർമ്മബന്ധമാണ്, ആ ഗുരുവുമായിട്ടുള്ള കർമ്മബന്ധമാണ്. അപ്പം അവിടെ ശ്രവിക്കാനോ അവിടെ ഇരിക്കാനോ കേൾക്കാനോ കാണാനോ സ്പർശിക്കാനോ സംഭാഷണം ചെയ്യാനോ ഒക്കെ ഉള്ള ഒരു ഒരു ത്വര അവരിൽ ഉണ്ടാക്കുന്നത് ഒരുപക്ഷെ ഉപബോധ മനസ്സുകളായിരിക്കും. അല്ലാതെ ഒരിക്കലും ഒരു ഗുരുവിനെ ഗുരുവിൻ്റെ വ്യാപ്തി വെച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ ആ ഗുരുവിൻ്റെ വ്യാപ്തി അളക്കാനോ അല്ലെങ്കിൽ അതിനെ ജഡ്ജ് തുലനം ചെയ്ത് നോക്കാനോ വിധി കൽപ്പിക്കാനോ ഒന്നുമുള്ള ഒരു ഒരു ബുദ്ധിയൊന്നും ഒരു ശിഷ്യനില്ല, അനുധാവനം ചെയ്യുന്ന ആർക്കുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ അതിനേക്കാളും മിടുക്കന്മാരായിരിക്കണമല്ലോ. മുകളിൽ താഴോട്ടല്ലേ നോക്കാൻ ഒക്കുള്ളൂ. താഴെ നിന്ന് മുകളിലോട്ട് നോക്കി അതിനകത്ത് എന്താണെന്ന് പറയാൻ ഒരിക്കലും ഒക്കില്ല. അപ്പോൾ അതിനേക്കാൾ മുകളിലെത്തണം. പിന്നെ മനുഷ്യരുടെ ബുദ്ധി എന്ന് പറഞ്ഞാൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ അതും കൂടെ ആലോചിക്കണം. ഈ കാലഘട്ടം എന്ന് പറയുന്നത് ബോധത്തിൽ നിന്ന് മനുഷ്യൻ അനുഭവത്തിലേക്ക് വ്യതിചലിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് മനുഷ്യൻ്റെ മസ്തിഷ്കം അത് അനുവദിക്കില്ല. സ്വാഭാവികമായിട്ടും അവർ ജഡ്ജ് ചെയ്യാനും ഒക്കെയുള്ള സ്വഭാവത്തിലായിരിക്കും അവർ വരുന്നത്. അത്രയേ ഉള്ളൂ.